നമസ്കാരം. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വ്യക്തിജീവിതത്തിൽ കരുതൽ, കരുത്ത് എന്നീ വാക്കുകൾക്കുള്ള സ്ഥാനം എന്താണെന്ന് നോക്കാം. കരുതലും കരുത്തും മലയാളത്തിൽ അടുത്ത ബന്ധമുള്ള പക്ഷേ വ്യത്യസ്ത അർത്ഥങ്ങളുള്ള രണ്ട് വാക്കുകളാണ്. കരുതലെന്ന് പറയുന്നത് പരിപാലനം, സംരക്ഷണം, ശ്രദ്ധാപൂർവം നോക്കുക എന്നൊക്കെ ഉള്ളതാണ്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ കരുതൽ പ്രകടമാകും. ഒരു മാതാവ് മകനെ നോക്കുന്നത് കരുതലാണ്. സമൂഹത്തിൽ കരുതലില്ലെങ്കിൽ ബന്ധങ്ങൾ തകർന്നു പോകും. കരുതൽ ഹൃദയത്തിൽ നിന്നുള്ള കരുണയും ഉത്തരവാദിത്വവും ചേർന്ന വികാരമാണ്. കരുത്തെന്ന് പറയുന്നത് ശക്തി, ധൈര്യം, പ്രതിരോധശേഷി എന്നിവയാണ്. ബുദ്ധിമുട്ടുകൾ അതിജീവിക്കാനുള്ള മാനസിക ശാരീരിക ശക്തി. ഒരു വ്യക്തി തൻ്റെ കുടുംബത്തെയും സ്വപ്നങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ അയാൾക്ക് കരുത്ത് വേണം. കരുത്തുള്ളവർക്ക് മാത്രം വലിയ വെല്ലുവിളികൾ നേരിടാനും മറ്റുള്ളവർക്ക് കരുതൽ നൽകുവാനും കഴിയും. കരുതൽ ഹൃദയത്തിൻ്റെ മൃദുത്വമാണ്. കരുത്ത് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശക്തിയാണ്. ഒരുമിച്ച് വന്നാൽ ശക്തിയും സ്നേഹവും ഒന്നിച്ചുള്ളൊരു ജീവിതം ഉണ്ടാകും. അതായത് കരുതൽ സ്നേഹത്തിൻ്റെ നെടുന്തൂണ്, കരുത്ത് ജീവിതം താങ്ങാനുള്ള ശക്തി. കരുതലും കരുത്തും ഒരാളുടെ ജീവിതത്തിൽ വേർപിരിയാത്ത രണ്ട് മുഖ്യ ഘടകങ്ങളാണ്. ബന്ധങ്ങളുടെ അടിസ്ഥാനം അത് കുടുംബത്തോടും സുഹൃത്തുക്കളോടും സമൂഹത്തോടുമുള്ള ബന്ധം കരുതലിൽ നിന്നാണ് നിലനിൽക്കുന്നത്. സ്നേഹം പ്രകടമാക്കുന്ന മാർഗമാണത്. മറ്റൊരാളുടെ സന്തോഷം, ദുഃഖം, ആരോഗ്യസ്ഥിതി എല്ലാം നോക്കിക്കൊടുക്കുമ്പോൾ ബന്ധം ആഴപ്പെടുന്നു. കരുതലുള്ളവർക്ക് എല്ലാവരോടും അടുപ്പം തോന്നും, അവരെ വിശ്വസിക്കും. ഞാൻ മറ്റൊരാളെ ഉപകാരത്തിനായി ആണ് ജീവിക്കുന്നത് എന്നൊരു ബോധം ജീവിതത്തിൽ നിറവേറും. വെല്ലുവിളികൾ നേരിടാനുള്ള കരുത്ത് അത്യാവശ്യമാണ്. രോഗം, നഷ്ടം, സാമ്പത്തിക ബുദ്ധിമുട്ട്, നിരാശ എല്ലാം അതിജീവിക്കുവാൻ കരുത്ത് വേണം. ജീവിതത്തിലെ തെറ്റുകളും ശരികളും തിരിച്ചറിയാൻ കരുത്ത് അത്യാവശ്യമാണ്. മറ്റുള്ളവർക്ക് കരുതൽ നൽകാനുള്ള ശക്തിയും അതിൽ നിന്ന് ലഭിക്കുന്നു. കരുത്തുള്ളവനാണ് മറ്റുള്ളവരെ ആശ്രയിക്കാതെ മറിച്ച് അവരെ താങ്ങി നിർത്താൻ കഴിയുന്നത്. എനിക്ക് കഴിയുമെന്ന വിശ്വാസം കരുത്തിലൂടെ വരുന്നു. കരുതൽ മാത്രമുണ്ടെങ്കിൽ ഹൃദയം മൃദുവായിരിക്കും, പക്ഷേ ജീവിതത്തിലെ കഠിന സാഹചര്യങ്ങൾ താങ്ങാതെ പോകുന്നു. കരുത്ത് മാത്രമുണ്ടെങ്കിൽ മനുഷ്യൻ ശക്തനായിരിക്കും, പക്ഷേ സ്നേഹത്തിൻ്റെ ചൂടില്ലാത്തതിനാൽ അവൻ കഠിന ഹൃദയനായി പോകാം. രണ്ടും ചേർന്നാൽ ഹൃദയത്തിൽ സ്നേഹവും മനസ്സിൽ ശക്തിയുമുള്ള സമ്പൂർണ്ണ വ്യക്തിത്വം രൂപപ്പെടും. അതായത് കരുതൽ മനുഷ്യനെ മനുഷ്യനാക്കുന്നു, കരുത്ത് അവനെ നിലനിർത്തുന്നു. കരുത്ത് മനുഷ്യനെ ജീവിതത്തിൻ്റെ കാറ്റും കൊടുങ്കാറ്റും ചെറുത്തു നിൽക്കുന്ന ഒരു വൃക്ഷമാക്കി മാറ്റുന്നു. എന്നാൽ കരുതൽ മനുഷ്യനെ വികാരബോധമുള്ളവനായി മാറ്റുന്നു. അതില്ലെങ്കിൽ ജീവിതം കരിഞ്ഞ മണ്ണുപോലെ വരണ്ടു തീരുന്നു. അതിനാൽ ദർശനപരമായി പറയുമ്പോൾ കരുതൽ മനുഷ്യനെ മനുഷ്യനാക്കും, കരുത്ത് മനുഷ്യനെ ജീവിക്കാൻ കഴിവുള്ളവനാക്കും. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.